പിണറായി വിജയനും narendra modi യും അണ്ണനും തമ്പിയുമാണെന്ന് പ്രതിപക്ഷ നേതാവ് v d satheesan. Kasaragod parliament നിയോജക മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വനാതിർത്തികളിൽ വന്യജീവി ശല്യം, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ്, കീടനാശിനിയുടെ വില വർധനവ്, രാസവളത്തിന്റെ വില വർധനവ്, വലിയ സങ്കടത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ ഈ ഗ്യാരണ്ടികളൊന്നും നടപ്പായില്ല. വിദേശത്ത് നിന്ന് കള്ളപ്പണം കൊണ്ടുവന്ന് എല്ലാവരുടെയും അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ ഇട്ട് തരുമെന്ന് പറഞ്ഞു. നമ്മൾ പ്രതീക്ഷിച്ചു അല്ലേ? ആരുടെയെങ്കിലും ഒരാളുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തോ? ഇല്ല. തൊഴിലില്ലായ്മ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. നാട്ടിൽ ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മയാണ് ഇന്ന്, ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് ഇന്ന് നിൽക്കുന്നത്. അവര് ഭരിക്കുന്നത് വലിയ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രമാണ്. നമ്മളെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ശ്രമിക്കുക, ഭിന്നിപ്പുണ്ടാക്കി നമ്മളെ ശത്രുക്കളാക്കാൻ നോക്കുക. അതേ ചുവടാണ് വയ്പിലാണ് Kerala ത്തിലെ ഭരണകൂടമുള്ളത്. ഞങ്ങൾ കളിയാക്കി പറയും, അവിടെ അണ്ണനാണ് ഭരിക്കുന്നതെങ്കിൽ ഇവിടെ തമ്പിയാണ് ഭരിക്കുന്നത്. അണ്ണനും തമ്പിയും തമ്മിൽ വലിയ ബന്ധമാണ്. ഇവര് അവിഹിതമായ ബന്ധമാണ് ഇവർ തമ്മിൽ. പരസ്പരം സഹായിക്കുകയാണ്. എന്താണ്? കോൺഗ്രസ് മുക്ത ഭാരതമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. കോൺഗ്രസ് വിരുദ്ധതയാണ് പിണറായി വിജയന്റെ ആശയം. ഇത് രണ്ടും തമ്മിൽ ഒരുമിച്ച് ചേരുകയാണ്. അപ്പൊ പരസ്പര സഹായ സഹകരണ സംഘം രൂപീകരിച്ചിരിക്കുകയാണ്.
L D F convener E P Jayarajan B J P സ്ഥാനാർത്ഥികളെല്ലാം നല്ലതാണെന്ന് പറഞ്ഞത് ഈ ബാന്ധവത്തിലുള്ള തെളിവാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരു കക്ഷികളും ഇന്ത്യയിൽ നിന്ന് കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും അതോടെ പാർട്ടിയുടെ അംഗീകാരവും ചിഹ്നവും നഷ്ടപ്പെടുമെന്നും അദ്ദേഹം പരിഹസിച്ചു.
ബി ജെ പി നേതാക്കളല്ല പറഞ്ഞത്, ജയരാജൻ തന്നെ പറയുകയാണ്. അപ്പൊ ഞാൻ മറുപടി പറഞ്ഞു, ഒരുപാട് സ്ഥലത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുമെങ്കിൽ അത്രയും സ്ഥലത്ത് എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകുന്നു അല്ലേ? അതല്ലേ സംഭവിക്കാൻ പോകുന്നത്? അതാണ് സംഭവിക്കാൻ പോകുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഭയങ്കര മിടുമിടുക്കന്മാരാണ്. പറയുന്നത് ബി ജെ പി പ്രസിഡന്റ് അല്ല, എൽ ഡി എഫിന്റെ കൺവീനർ, സി പി എം നേതാവ്. അപ്പൊ അവര് തമ്മിൽ അതാണ് ബന്ധം. അപ്പൊ മോഡി ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോരാടുന്നത്. ഇവരോ?
Kerala കോൺഗ്രസ് ജോസഫ് നേതാവ് ജോസഫ് മുള്ളമട അധ്യക്ഷനായി. കെ കെ സുരേഷ് കുമാർ, മഹേഷ് കുന്നുമ്മൽ, ടി പി ചന്ദ്രൻ തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു.